80 വയസ്സുള്ള ലക്ഷ്മി അമ്മ മുതൽ 52-കാരിയായ ലത വരെയുണ്ട് ഈ 10 അംഗ സംഘത്തിൽ. തിരുവനന്തപുരത്തെ പ്രധാന സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം 29-നാണ് തങ്ങളുടെ സ്വപ്നയാത്ര കണ്ണൂരിലേക്ക് ഇവർ നടത്തുന്നത്. പെൻഷൻ തുകയും തൊഴിലുറപ്പ് കൂലിയുമെല്ലാം സ്വരുക്കൂട്ടി വെച്ചാണ് വനിതാ സംഘം സ്വപ്നച്ചിറകിലേറുന്നത്.
നമ്മൾ ഫ്ലൈറ്റ് യാത്ര എന്നുള്ള ഉദ്ദേശത്തിലാണ് തിരുവനന്തപുരം എത്തിയത്. പൈസ നമ്മൾ 2-3 മാസം മുമ്പിലേ ഇങ്ങനെ പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ ആവട്ടെ പൈസ ആവട്ടെ പറഞ്ഞിട്ട് സ്വരൂപിച്ച് വെച്ച പൈസ എടുത്തിട്ട് ആദ്യം ഫ്ലൈറ്റ് ടിക്കറ്റിന് കൊടുത്തു. ഫ്ലൈറ്റ് ടിക്കറ്റിന് കൊടുത്തിട്ടാകുമ്പോൾ നിങ്ങൾ മട്ടന്നൂരൊക്കെ എത്താൻ ബുദ്ധിമുട്ടല്ലേ എന്ന കാരണത്തിൽ ട്രെയിൻ ടിക്കറ്റും കൂടെ ബുക്കാക്കി, രജിസ്ട്രേഷൻ ആക്കിയിട്ട് ട്രെയിനിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് തിരിച്ചു പോക്ക് ഫ്ലൈറ്റിൽ അങ്ങോട്ടേക്കാക്കി.
അല്ലെങ്കിലും എനക്കെല്ലാം കാണാൻ പറ്റുമോ മോളെ? എന്നെല്ലാം ആര് കൂട്ടല്? ഞാൻ ചെറുത്തൂരാന്ന്. ഞാൻ എൻ്റെ ചേച്ചിയാന്ന് ഇത് നീലേശ്വരം. അങ്ങനെ അവർ വിളിച്ചിട്ട് ഞാൻ ഇതിൽ പെട്ടിട്ട് എനിക്ക് ഈ ഭാഗ്യം കിട്ടി.
പറയുമ്പം എല്ലാവരും പ്രോത്സാഹനം തന്നു, വീട്ടിൽ നിന്നുള്ളവരെല്ലാം പോവാന്നില്ല. അങ്ങനെ കഴിഞ്ഞ് ഒരു വയസ്സാം കാലത്ത് അങ്ങനെ ഒരായാലും ഇതല്ലേ, പിന്നെ പോകാൻ കഴിയില്ലല്ലോ. എങ്ങനെയാന്ന് അല്ല, തൊഴിലുറപ്പല്ലേ, ഒരു പണി ലീവാക്കൂല. ആ തൊഴിലുറപ്പിൻ്റെ പൈസ, പിന്നെ പെൻഷൻ്റെ, വിധവ പെൻഷൻ അല്ലത്തിൽ വെച്ചിട്ട് ആയി. അല്ലേ സാർ, ഇത് ജീവിതത്തിൽ കാണാൻ പറ്റാത്തെല്ലാം കണ്ടു. അതാണ് ഇത്രയായിട്ടും കാണാൻ കഴിയാത്തതെല്ലാം കണ്ടു. പിന്നെ പെണ്ണുങ്ങൾ മാത്രമേ ഇല്ല, നമ്മ 10 പെണ്ണുങ്ങൾ, ആണെന്ന് പറഞ്ഞൊരു പൊടിയില്ല. അപ്പോൾ അത്ര ഒരു ഇതല്ല. അപ്പോൾ എല്ലാവർക്കും അതൊരു ആവേശം, ഇങ്ങനെ വന്നില്ലേ എന്നില്ല ഒരിത്. ആണുങ്ങൊന്നും ഇല്ലാതെ ഉണ്ട് പോവില്ലല്ലോ എവിടെ. എങ്ങനെ നമ്മ ഒന്നും നോക്കിയിട്ട് അമ്മ വന്നതന്നെ, വരും പോലെ വരട്ടെ വന്നു.
നിയമസഭ കാണാനെത്തിയ സംഘത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അഭിനന്ദിക്കാൻ മറന്നില്ല. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നേരിട്ട് കണ്ട സന്തോഷവും ഇവരിലുണ്ട്.
കാണാൻ നമുക്കൊരു താല്പര്യമായി, കണ്ടു, നല്ലൊരവസരം തന്നു എല്ലാ കാര്യത്തിനും. അതെല്ലാം വലിയൊരു സന്തോഷമായില്ലേ? ഇതിനോളം സന്തോഷം ഒന്നുമില്ല. ആർക്കും കിട്ടാത്ത ഒരു സന്തോഷം ഞങ്ങൾക്ക് കിട്ടി ഇന്ന്.
നിയമസഭയിലത്തെ മന്ത്രിമാരായാലും മറ്റ് ജീവനക്കാരായാലും നമുക്ക് നല്ല ഒരു സപ്പോർട്ടും നല്ലൊരു ധൈര്യവും എല്ലാം തന്നത് ആ സന്തോഷം നമുക്ക്. അവരെ ഒരു പെരുമാറ്റം നമുക്കൊരു എനർജി തന്നു.
നല്ല നല്ല സന്തോഷം. മന്ത്രിമാരെല്ലാം നല്ല കയ്യിൽ നിന്ന് ഫോട്ടോ എടുത്തു, എല്ലാം ആയില്ലേ. ഇന്നില്ല.
ആഗ്രഹങ്ങൾക്ക് പുറകെ പോകാൻ പരിമിതികൾ യാതൊന്നുമില്ലെന്ന് തെളിയിക്കുകയാണ് കാസർകോട്ടെ ഈ 10 അംഗ വനിതാ സംഘം. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.